ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ഉള്ളത് പാലക്കാടാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇന്ന് പാലക്കാടേക്ക് വന്നത്. അപ്പോൾ വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ ഞങ്ങൾ വ്ളോഗിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ ആക്ഷൻ ക്യാമറ, നമ്മൾ ഹെൽമെറ്റിന് മുകളിൽ വെക്കുന്ന ക്യാമറ നമ്മളെ പിന്നെ നാട്ടിൽ അലൗഡ് അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വഴിയിൽ നിന്നുള്ള പിന്നെ വിഷ്വൽസ് ഒന്നും നമുക്ക് പിന്നെ വ്ളോഗ്സ് ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി. പിന്നെ അതുമാത്രമല്ല, പിന്നെ വഴിയിലൊക്കെ ഞങ്ങൾ സ്റ്റോപ്പ് സ്റ്റോപ്പ് ചെയ്തിട്ടാണ് വന്നത്. പക്ഷെ ആ സമയത്തെല്ലാം എന്ന് പറഞ്ഞാൽ നല്ല ചൂടുമാണ്. പിന്നെ എന്താ പറയുക, എല്ലാവരും റൈഡിങ്ങിൻ്റെ ആ ഒരു മൂഡിൽ അങ്ങ് എടുത്ത് welcome back to my channel, hope you are all doing well. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഒരു പിന്നെ രണ്ട് മണിയാകുമ്പോഴേക്ക് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാച്ചുവിൻ്റെ ഒരു കാറിൻ്റെ പിന്നെ എന്താ ഷുറു അതിനെ പറയല്,
ഇത് വിൻറ്റേജ് കാറിൻ്റെ.
ആ വിൻറ്റേജ് കാറിൻ്റെ അടുത്തൊക്കെ പോയി. പിന്നെ ഒരു വീട്ടിലുള്ള വീട്ടിൽ ചെയ്യുന്നവരാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് വീഡിയോ ഒന്നും എടുക്കാനൊന്നും നിന്നില്ല. അങ്ങനെ ഇവിടെ പിന്നെ പാലക്കാട് ടൗണിൽ തന്നെ ഒരു റൂമൊക്കെ എടുത്ത് കിടന്നുറങ്ങി. പിന്നെ കാലത്ത് ആറര മണിയായി വീണ്ടും ഞങ്ങൾ കോയമ്പത്തൂരേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ സ്മൃതിയും കൂടി ഉണ്ട്. അവൾ പാലക്കാട് അവളെ പിന്നെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ സ്റ്റേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒരു അഞ്ച് കിലോമീറ്റർ കഴിയുമ്പോൾ അവൾ ഞങ്ങളെ കൂടെ പിന്നെ ജോയിൻ ആവും. അപ്പോൾ ആ സമയത്ത് ഞാൻ കാണിച്ചു തരാം. ഞങ്ങളിത് ആ പാക്കിംഗ് ഒന്നും ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. ഒരാളെ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നിതാ. ഷിറു ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞ് മാച്ചു ഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരാളെ കഴിഞ്ഞിട്ട് വേണം ഇതെല്ലാം പാക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ കുറച്ച് കഴിഞ്ഞ്
അങ്ങനെ നമ്മളിതാ പാലക്കാട് ടൗണിനോട് ബൈ ബൈ പറയാണ്. പിന്നെ അടുത്ത പരിപാടി നേരെ കോയമ്പത്തൂർക്ക്. അപ്പം ഇന്നലെ നമ്മൾ പാലക്കാട് എത്തുമ്പോൾ ഉച്ചയായെന്ന് പറഞ്ഞിട്ടില്ലേ, ചൂട് കാറ്റടിക്കുന്നു. കേരളത്തിൽ തന്നെ എല്ലാവർക്കും അറിയാം ഏറ്റവും കൂടുതൽ ചൂട് പാലക്കാടാണ്. ഞങ്ങളിവിടെ എത്തുമ്പോൾ തേർട്ടി നയൻ ഡിഗ്രി ആയിട്ടുണ്ടായിന്. വരുന്ന സമയത്ത് തന്നെ നല്ല ചൂട് കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ചൂട് കേട്ടാ. പിന്നെ അത് മാത്രമല്ല, കുളിക്കാൻ വേണ്ടി ടാപ്പ് തുറക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് വെള്ളമാണ്. നല്ല ഗൾഫിലെല്ലാം ഉള്ള പോലത്തെ ചൂട് വെള്ളമില്ല, അതുപോലത്തെ ചൂട് വെള്ളമാണ്. ഷുറു പറയുന്നുണ്ടായിരുന്നു, ഓ ഇതിപ്പോ ഗൾഫിലെ ചൂട് തന്നെ ആയല്ലോ ഇവിടാന്ന്. മുമ്പ് നമ്മൾ പാലക്കാട് വന്നത് ഇങ്ങനെ നല്ല കേട്ടോ. ഏകദേശം ഒരു പത്ത് ഇരുപത് വർഷം മുമ്പെല്ലാം പാലക്കാട് വന്നപ്പോ പറഞ്ഞാല് ഒന്നിങ്ങനെ ഒരു വലിയ ടൗണോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല, ചെറിയൊരു ടൗൺ ആയിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലാം മാറി നല്ല അടിപൊളി ടൗണായി, കാര്യങ്ങളായി, എല്ലായി നല്ല മാറ്റമുണ്ട്. പക്ഷെ ഇത് വെച്ച് നോക്കുമ്പോ ഷിറു പറഞ്ഞ വെച്ചാൽ കണ്ണൂർ ഒരു മാറ്റം വന്നിട്ടില്ല എന്നാണ്. ശരിയാണ്, നമ്മുടെ റോഡ് പോലും മാറിയിട്ടില്ല. പിന്നെ മുമ്പ് എങ്ങനെയാണോ റോഡ്, പിന്നെ പത്തിരുപത് വർഷം മുമ്പുള്ള റോഡ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഒരു മാറ്റം. അഞ്ച് കിലോമീറ്റർ എല്ലാം ആകുമ്പോഴേക്കാണ് സ്മൃതി ജോയിൻ ചെയ്യാൻ. ഞാൻ അവൾക്ക് ലൈവ് ലൊക്കേഷൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവൾക്ക് നോക്കിയിട്ട് കേറാലോ ഞാൻ എവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്.
ആ ഷിറുവിന് പെട്രോൾ വേണം എന്നാ പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും പെട്രോൾ സ്റ്റേഷൻ എത്തുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഹോൺ അടിക്കുന്നത്. സ്മൃതി അങ്ങനെ ഇതാ നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ പോകുന്നു, നേരെ ബാക്കിലെത്തി. അതിനിടയിൽ ഷിറുണ്ട് പെട്രോൾ അടിക്കാൻ പോയിട്ട്, അതിപ്പോ ഏത് ഭാഗത്താന്ന് അറിയില്ല.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് കോയമ്പത്തൂർ പിന്നെ സ്റ്റണ്ടേഴ്സ് പാരഡൈസ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടെ വന്നത് സ്റ്റണ്ട് പഠിക്കാൻ വേണ്ടിയാണ്. സ്റ്റണ്ടിൻ്റെ ബേസിക് കാര്യങ്ങളാണ്, അല്ലാണ്ട് സ്റ്റണ്ടിന് പോകാനുള്ള പരിപാടിയൊന്നുമല്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ആ ഒരു ആഗ്രഹമുള്ളൂ സ്റ്റണ്ടിൻ്റെ ബേസിക് പഠിക്കാനുള്ള. ഒരു കുറച്ച് കഴിയുമ്പോൾ മാറുമെന്നറിയില്ല. ഓക്കെ, എന്തായാലും ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ സി ആർ എഫ് മുഖേനയാണ്. അപ്പോൾ സി ആർ എഫിൽ ഇടയ്ക്കിടയ്ക്ക് അവർ റൈഡേഴ്സിന് ഇങ്ങോട്ട് ഇവിടെ സ്റ്റണ്ട് പഠിക്കാൻ വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ ജോയിൻ ചെയ്തതാണ്. അപ്പോൾ ഏതായാലും ഷിറും കൂടി വരുന്നുണ്ടല്ലോ, അപ്പം പിന്നെ ഇങ്ങോട്ടേക്ക് വരാനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ജോയിൻ ചെയ്ത് ഇപ്പോൾ ഇവിടെ വന്ന് രണ്ട് ദിവസത്തെ പ്രോഗ്രാമാണ്. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. അപ്പോൾ ഈ ഒരു പിന്നെ രണ്ട് ദിവസത്തെ കാര്യം കൊണ്ട് ബേസിക് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ആറ് മാസത്തെ കോഴ്സെല്ലാം എടുത്തു കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ എന്താ പറയുക ജോയിൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ സി ആർ എഫിൽ തന്നെ കുറേ ലേഡീസൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ശനിയാഴ്ച ഞായറാഴ്ച മാത്രമേ ട്രെയിനിങ് ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ട്രെയിനിങ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സി ആർ എഫിനെ കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ സാറെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ സാറെ നമ്പർ ഇവിടെ പിന്നെ മെൻഷൻ ചെയ്യാം, അപ്പോൾ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നമ്മളിവിടുത്തെ ട്രെയിനിങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോണ്ടല്ലോ നമ്മളെ ഷിറു മാസയിലുണ്ടാവും ഇവിടെ നല്ല സുഖകരമായ തണലത്ത് ഇരുന്നിട്ട് നമ്മളിങ്ങനെ വിയർത്തൊഴുകിയെന്ന്, ഭയങ്കര ചൂടാന്നേ.
ഇവരിങ്ങനെ ഇവരിങ്ങനെ
അവിടെ വിയർത്തിട്ട് നമ്മൾ കണ്ടോ എല്ലാവരും വിയർക്കുന്നില്ല അവിടുന്ന് ചെയ്യുമ്പോ.
ഇവരുടെ ഇങ്ങനെ പൊട്ടത്തരങ്ങൾ കണ്ടോണ്ടിരിക്കുക.
ആ അപ്പൊ ഷിറു ബോറടിച്ച് ഇവിടെ ഇരിക്കുന്നത്.
ഒരു ബോറടിയില്ല, കോമഡിയാണ്. ബോറ
കോമഡിയാ? എന്തേ കോമഡിയാ കാര്യം?
അതായത് ഇവര് പഠിപ്പ് പണിയെടുക്കുന്നത് കാണാൻ വേണ്ടി നല്ല കോമഡിയല്ല.
അങ്ങനെയല്ലുണ്ടാ കോമഡി എന്ന് പറയുന്നത്? ഇവരെ കൂട്ടാൻ പാടില്ല, ഇനി വരുമ്പോ കൂട്ടാൻ പാടില്ല. നാളെ റൂമിലിരുന്നാ മതി കേട്ടാ. അങ്ങനെ ഗൈസ്, ഇന്നത്തെ നമ്മൾ പ്രാക്ടീസ് കഴിഞ്ഞ് അഞ്ച് മണി വരെയാണ്. അപ്പോൾ ഇനി നേരെ റൂമിൽ പോയിട്ട് ഒന്ന് ഫ്രഷ് ആവണം. ഫുൾ വെയിലെല്ലാം കൊണ്ടുകൊണ്ട് ആകെ ടയേർഡായിട്ടുള്ളത്. പിന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് കിടന്നുറങ്ങണം. അങ്ങനെ കഴിച്ചത് നമ്മൾ രാത്രി ആയാലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി. അപ്പം നമ്മൾ താമസിക്കുന്നത് കുറുമ്പപ്പാളയം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ അവിടുന്ന് പിന്നെ നമ്മളൊരു ഏകദേശം പിന്നെ ഒരു കിലോമീറ്റർ ഇപ്പുറം നടന്നിട്ടാണ് വന്നത്. അപ്പോൾ പിന്നെ നേരത്തെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പോകാൻ കഴിയില്ല, അതുകൊണ്ട് കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തിട്ട് മഴയൊക്കെ പോയതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങിയത്. മഴ പെയ്തത് കൊണ്ട് തന്നെ സൈഡിലൊക്കെ ചളിയാണ്, ചളി വെള്ളവും വഴുക്കലും എല്ലാം ഉണ്ട്. ഞാനിപ്പോൾ വഴുക്കി വീഴേണ്ടിയിരുന്നു. അയ്യോ, ഞാൻ നോക്കി നടക്കട്ടെ. അങ്ങനെ അവസാനം നമ്മൾ നടന്ന് നടന്ന് ഇതായി ഒരു റെസ്റ്റോറൻറ്റിലെത്തി. എന്നാണ് കാഞ്ചന.
ഹോട്ടൽ കാഞ്ചന. വാ വാ.
ഉണ്ടല്ല, ഒരു മെനുവോ കാര്യമൊന്നുമില്ല. അപ്പൊ നമുക്കത് പറഞ്ഞ് മനസ്സിലാകുന്നില്ല സ്പീഡിൽ ഇവര് പറയുന്നത്. അപ്പോൾ ലാസ്റ്റ് ഒരു ബിരിയാണി മനസ്സിലായി, മാച്ചുവിന് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പറയാൻ നോക്കുമ്പോഴേക്ക് അയാളും പോയി അങ്ങോട്ടേക്ക്. ഇപ്പൊ വന്നിട്ട് വേണം എന്തെങ്കിലും വെജ് ഉള്ളത് നോക്കാൻ വേണ്ടി. അയാളെ വിളിച്ചിട്ടാണെ നിൽക്കൊന്നുമില്ല, ഫുൾ തിരക്കാന്ന്. ഓട്ടം ഇവിടെ കാര്യമായിട്ട് ആൾക്കാരൊന്നുമില്ല, പക്ഷെ എന്താണെന്ന് അറിയില്ല, ഫുൾ ഓട്ടത്തിലാണ് അയാൾ. രണ്ട് മിനിറ്റും കൂടെ നോക്കിയിട്ട് ഇവിടുന്ന് ഇറങ്ങാന്ന് വിചാരിച്ചിരുന്നു. അപ്പൊ കറക്റ്റ് ആയിട്ട് അയാൾ വന്ന് ഓർഡർ എടുത്ത് പോയിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിയും പിന്നെ കോളിഫ്ലവർ കറിയാ പറഞ്ഞത്. മാച്ചു ഞാൻ നേരത്തെ പറഞ്ഞേ
കോളിഫ്ലവർ കറിയല്ല, കോളിഫ്ലവർ ഫ്രൈ.
ആ കോളിഫ്ലവർ ഫ്രൈ, പിന്നെ അതിൻ്റെ കൂടെ
പിന്നെ പളന പളനി പാളയം ചിക്കൻ.
പളനി പാളയം ചിക്കൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വരുന്നത് ഇപ്പോൾ ഏത് മോഡലാണെന്ന് അറിയില്ല, ഏതായാലും നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മുടെ നാടെല്ലാം വിട്ടിട്ട് പോകുമ്പോൾ അവര് സ്പെഷ്യൽ കഴിക്കലല്ലേ ബെറ്റർ. എന്താ അക്ഷമനായിരിക്കുന്ന ഷെറു വിശക്കാൻ തുടങ്ങിയാ?
വിശക്കുന്ന വിശക്കുന്ന ഉച്ചക്കൊന്നും കഴിച്ചില്ല, രാവിലെ കഴിച്ചത് മാത്രമേ ഉള്ളൂ.
ആ അത് അത് നല്ല കോമഡിയാണ്. എന്താ പറഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ സ്റ്റഡിൻ്റെ അടുത്ത് എത്തുമ്പോഴേക്ക് ഇന്ന് ലേറ്റ് ആയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഫുഡ് കഴിക്കാതെ ഞങ്ങൾ പോയത്. അപ്പോൾ ഷെറുവിനെ ഞാൻ അയച്ചിട്ട് ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി. എന്നിട്ട് ഇഡ്ഡലി വാങ്ങിച്ച് പിന്നെ ഇവർ രണ്ടാളും കഴിച്ച്. പിന്നെ അതുപോലെ തന്നെ എന്നാ മുട്ടയിട്ടോ ചോദിച്ച് മുട്ട റോസ്റ്റ് ഞാൻ പറഞ്ഞ മുട്ട റോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വന്ന സാധനം ദോശൻ്റെ മുകളിൽ മുട്ട ഒഴിച്ചിട്ടുള്ളത്. പിന്നെ വെറുതെ വാങ്ങിച്ച ഓംലെറ്റ്, ഇതെല്ലാം കൂടി വാങ്ങിച്ചിട്ട് ഹെവി ആയി കിടക്കുന്നുണ്ടായിനെ. എന്നിട്ട് ഉച്ചക്ക് നമ്മൾ അവിടുന്ന് ഒരു റൈസ് കഴിച്ചിട്ടുണ്ടായിനെ. അപ്പോൾ അത് കൊണ്ടുവന്നപ്പോൾ ഇവർ പറഞ്ഞു എനിക്ക് വേണ്ട, എൻ്റെ വയറ് ഫുള്ളാന്ന് പറഞ്ഞിട്ട് കഴിച്ചിട്ടില്ല. അപ്പോൾ നേരത്തെ എന്നോട് പറഞ്ഞു വിശക്കുന്നു വിശക്കുന്നു, ഈ മഴ പോയിട്ട് വേണം ഒന്ന് പുറത്തിറങ്ങാന്ന് പറഞ്ഞിട്ട് നേരത്തെ ഇരിക്കുന്നുണ്ടായിരുന്നു. വീടെ വന്നിട്ട് ഇവിടെ ഇരുത്തിച്ച് അതിൻ്റെ ഇങ്ങനെ മൂച്ചിലുള്ളത്.
യെസ്, അങ്ങനെ ഷിറുവിൻ്റെ ചപ്പാത്തി എത്തി. പിന്നെ ഇത് വെജ് കുറുമ, എൻ്റെയും ചപ്പാത്തി എത്തി. ഫസ്റ്റ് ഓർഡർ ചെയ്ത മാസിൻ്റെ ബിരിയാണി എത്തിയില്ല, വെള്ളം കുടിച്ച് തീർക്കാന്ന്.
അങ്ങനെ നമ്മളെ കോളിഫ്ലവർ ഫ്രൈ വന്നിട്ടുണ്ട്.
കോളിഫ്ലവർ ചിക്കൻ
ഇത് ചിക്കനാ. ആ അങ്ങനെ ഗൈസ് നമ്മളെ പാളയം
പളനി പാളയം.
അങ്ങനെ ഗൈസ് നമ്മളെ പളനി പാളയം ചിക്കൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇത് തേങ്ങാക്കൊത്തെല്ലാം ഇട്ടിട്ടുള്ളതാണല്ലോ, കിട്ടുന്നില്ല. ആ നല്ല ചൂട്, ഒരു വെറൈറ്റി ടേസ്റ്റ്. അതിൻ്റെ കൂടെ ഈ തേങ്ങാക്കൊത്തും കൂടി തിന്നണം. കുഴപ്പമില്ല എന്നറിയാം.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്കൊരു കുൽഫി കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. കാരണം വെച്ചാൽ ഈ ഒരു മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നത്.
നമുക്കല്ല, ഇവർ രണ്ടുപേർക്കും, ഷംസിക്കും മാതിക്കും.
ആ കുഴപ്പമില്ല, പക്ഷെ എന്നറിയാം നമ്മളോട് ഇപ്പൊ ഒരു കഷ്ണം തരുമോന്നൊക്കെ ചോദിക്കുവേ.
അവർക്ക് ഒരു കഷ്ണത്തിലല്ല. ഞാൻ എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി കഴിക്കുമെങ്കിൽ ഞാൻ വാങ്ങിക്കാം, എല്ലാം കൂടെ എനിക്ക് വേണ്ട.
ആ കാരണം തടി കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞല്ലേ. കാരണം അങ്ങനെ ഇവർ മേൽ മാത്രം മേലിങ്ങനെ ഇരിക്കണ്ട. കളിക്ക ഒന്നും കൂടി കഴിച്ചത്.
എടാ മാഷ്, ഇതില് നമ്മളടുത്ത ബോളിന് നല്ല മൊഞ്ചലാക്കിനല്ല അരുണാന്നല്ലേ? കുൽഫി ഏതാ വേണ്ടത് എടുക്ക്. മറ്റേ ഇത് ബദാം ഉണ്ടല്ലോ, മലായി എടുത്താലോ ഷിറു നമുക്ക്?
മലായി വേണം, മലായി.
ഓക്കെ, നീ എന്നെടുത്തേ?
ഓക്കെ.
റോസ് ഗുൽഖണ്ട് എന്നാ ബില്ല്. കുൽഫി തിന്ന് കഴിയുമ്പോഴേക്കുണ്ടല്ലോ നല്ല അടിപൊളി മഴ, നല്ലോണം മഴയിലും കൂടിയിട്ട് വന്നിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ റൂം. പിന്നെ നമ്മൾ മൂന്നാളും കൂടിയാണ് ഒരു റൂം ഷെയർ ചെയ്യുന്നത്. അപ്പുറം നമ്മൾ ബാക്കി റൈഡേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പിന്നെ ലേഡീസ് ആയതുകൊണ്ട് ഒരുമിച്ചാണ് കിടക്കുന്നത്. നമ്മൾ പിന്നെ ഫാമിലി ആയതുകൊണ്ട് വേറെ തന്നെ റൂം എടുത്ത്. അപ്പോൾ പിന്നെ ഇതിന് അത്യാവശ്യം നല്ല സൗകര്യമുള്ള റൂം തന്നെയാണ്. പിന്നെ നമ്മളെ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ അത് അവിടെ ഷെൽഫിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെയുണ്ട് ലഗേജും കാര്യങ്ങളൊക്കെ. ഓക്കെ, പിന്നെ ഒരു കാര്യം പറയാനുള്ളത് നമ്മളെ മാച്ചും പപ്പയും ഇത് ബാക്കി കാണുന്നില്ലേ, രണ്ടെണ്ണം കയറി കിടന്നുറങ്ങാന്ന്. അപ്പോൾ ഇനി വേഗം പിന്നെ എനിക്കും കിടക്കണം, കാലത്ത് തന്നെ വീണ്ടും സ്റ്റണ്ടിന് പോകാനുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.